അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. എന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാറ്റിനും മേൽനോട്ടം വഹിക്കുന്നവനുമായ അല്ലാഹുവേ, എൻ്റെ രക്ഷിതാവേ, നിന്റെ കാരുണ്യത്തിൽ ഞാൻ അഭയം തേടുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. ഞാൻ ഇന്ന് വളരെ ശക്തിയേറിയ ഒരു സൂറത്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഒരു ദിവസത്തിൽ ഈ സൂറത്ത് പതിവാക്കാത്ത ആളുകൾക്ക് വൻ നഷ്ടമായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരമാണ് ഈ സൂറത്ത്. അത്രയ്ക്കും ശക്തിയുള്ളതും മഹത്വവുമേറിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. തീർച്ചയായും നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ സൂറത്ത് പതിവാക്കുക. അത്രയ്ക്ക് മഹത്വമുള്ള, അത്രയ്ക്ക് ഫലമുള്ള ശക്തിയേറിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ സൂറത്തിൻ്റെ നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ ആദ്യം പറയാം. ഈ സൂറത്ത് ഒരു വ്യക്തി സുബ്ഹി നിസ്കാര ശേഷം ഏഴ് തവണ ഈ സൂറത്ത് പാരായണം ചെയ്താൽ ആ ദിവസത്തെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവനെ രക്ഷിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അടുത്തത്, എല്ലാ ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്തത് നിങ്ങൾ അധികരിപ്പിച്ചാൽ, അതായത് എത്ര ചൊല്ലുന്നോ അത് കൂട്ടിക്കൂട്ടി നിങ്ങൾ അധികരിപ്പിച്ചാൽ അള്ളാഹു അവന് അപ്രതീക്ഷിതമായ മാർഗങ്ങളിലൂടെ അവന് ഭക്ഷണം നൽകുകയും അവനെ സംരക്ഷിക്കുകയും ചെയ്യുന്നതായിരിക്കും. അടുത്തത്, നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഈ സൂറത്ത് പതിവാക്കുക. എത്ര തവണ നിങ്ങൾക്ക് കഴിയുന്നുവോ അത്രയും തവണ പാരായണം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് പ്രശ്നം വന്നാലും എത്ര പ്രയാസം വന്നാലും ഏത് കുടുക്കിലകപ്പെട്ടാലും കയ്യിൽ അഞ്ച് പൈസയില്ലാതെ വിഷമിച്ച് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ ജീവിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഈ സൂറത്ത് പതിവാക്കിയാൽ അപ്രതീക്ഷിതമായി നമുക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഒരു കുടുക്കിലും അകപ്പെടാതെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ നമ്മളെ ബാധിക്കുകയില്ല. തീർച്ചയായും നിങ്ങൾ ഈ സൂറത്ത് ദിവസവും പതിവാക്കുക. തീർച്ചയായും അപ്രതീക്ഷിതമായി നമുക്ക് സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും വന്നു ചേരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്തത്, നമ്മളെ മറ്റാരെങ്കിലും സിഹ്റ് ചെയ്ത് വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനായി ഈ സൂറത്ത് ചൊല്ലി നമ്മൾ തിരഞ്ഞാൽ ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അത് കൃത്യമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ സുബ്ഹി നിസ്കാര ശേഷം ഏഴ് വട്ടം നമ്മൾ ഈ സൂറത്ത് പതിവാക്കിയാൽ അവൻ്റെ സകല പ്രശ്നങ്ങളും അള്ളാഹു നീക്കിക്കളയുന്നതായിരിക്കും.
ദരിദ്രൻ ഓതിയാൽ അവൻ്റെ ദാരിദ്ര്യം മാറിക്കിട്ടുന്നതായിരിക്കും. അതേപോലെ രോഗമുള്ളവർ ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അവരുടെ അസുഖങ്ങൾ മാറി അവരുടെ ആരോഗ്യം വർദ്ധിക്കുന്നതായിരിക്കും. അതേപോലെ മറ്റൊരു മഹത്വമാണ് വാക്കുകളിൽ സത്യസന്ധത സൂക്ഷിക്കാൻ ഈ സൂറത്ത് പാരായണം ചെയ്യുക. എങ്കിൽ അവർക്ക് നുണ പറയുവാൻ സാധിക്കുകയില്ല. നുണ പറയുന്നതിൽ നിന്നും ഈ സൂറത്ത് അവരെ സംരക്ഷിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ജീവിതത്തിൽ സത്യസന്ധത പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ ഇതിൻ്റെ മറ്റൊരു മഹത്വമാണ്, ഒരു വ്യക്തി മഗ്‌രിബ് നമസ്കാര ശേഷവും സുബ്ഹി നമസ്കാര ശേഷവും നിസ്കാര സ്ഥലത്ത് നിന്നും എണീക്കാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഈ സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്യുകയാണെങ്കിൽ പിശാച് അവനിലേക്ക് അടുക്കുകയില്ല. പിശാചിൽ നിന്നും ഒരു രക്ഷാകവചമായി ഈ ഈ സൂറത്ത് അവന് മാറുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതേപോലെ യാത്ര ചെയ്യുന്നവർ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് പതിവാക്കി പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യാത്ര സന്തോഷകരമായി പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ ഈ സൂറത്തിൻ്റെ മറ്റൊരു വലിയ മഹത്വമാണ്, ഒരു വ്യക്തി വെള്ളിയാഴ്ച ഈ സൂറത്ത് ആയിരം തവണ ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വെള്ളിയാഴ്ച ദിവസം ഈ സൂറത്ത് ആയിരം തവണ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിൽ ഹബീബായ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അവന് ഒരിക്കലും സ്വപ്നത്തിൽ ദർശിക്കാതെ മരിക്കുകയില്ല ഇൻഷാ അല്ലാഹ്.
ഇത്രയും മഹത്വമുള്ള ഈ സൂറത്ത് നിങ്ങളെല്ലാവരും പതിവാക്കുക. അതിനു മുമ്പ് ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്നതിന് ശേഷം സൂറത്ത് ഏതാണെന്ന് പറയാം.
ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോടിന്ന് പങ്കുവെക്കുന്നത്. ഒത്തിരി നാളായി ഞാൻ എൻ്റെ ഒരു കാര്യസാധ്യത്തിനായി പല ഓഫീസുകളിലും കയ പല ഓഫീസുകളിലും കയറി ഇറങ്ങുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഏഴ് തവണ ഞാൻ ഈ സൂറത്ത് പാരായണം ചെയ്തതിന് ശേഷം ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് എനിക്ക് യാതൊരു തടസ്സങ്ങളുമില്ലാതെ എൻ്റെ കാര്യങ്ങൾ എല്ലാം സാധിച്ചു കിട്ടി. അൽഹംദുലില്ലാ, ഞാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ അന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അന്ന് എനിക്ക് മനസ്സിലായി ഈ സൂറത്തിന് ഇത്രയേറെ ബർക്കത്തും മഹത്വവുമുണ്ടെന്ന്. ആ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് എൻ്റെ കാര്യം സാധിച്ചു കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും മഹത്വമുള്ള സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന ഒരു സൂറത്താണ്. നിങ്ങൾ തീർച്ചയായും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും വന്നു ചേരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് പതിവാക്കുക.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും വേദനകളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സൂറത്ത് പാരായണം ചെയ്യുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്കതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളിയാഴ്ച ദിവസം ആയിരം തവണ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. നിങ്ങൾ സ്വപ്നത്തിൽ ദർശിക്കാതെ നിങ്ങൾ മരണപ്പെടുകയില്ല, തീർച്ചയാണ്. എല്ലാവരും ഈ സൂറത്ത് നിർബന്ധമായും പതിവാക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും മഹത്വങ്ങളുള്ള സൂറത്ത് ഇതാണ് സൂറത്തുൽ ഖദർ. ഈ സൂറത്തുൽ ഖദറിൻ്റെ മഹത്വം എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രയും മഹത്വമുള്ള ശക്തിയുള്ള ഒരു അത്ഭുത സൂറത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ശക്തിയുള്ള ഒരു സൂറത്താണിത്. നിങ്ങൾ എല്ലാവരും ഒരു തവണയെങ്കിലും ദിവസം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് പതിവാക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദാരിദ്ര്യം മാറിക്കിട്ടുന്നതായിരിക്കും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും, നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തിയായി നിങ്ങൾക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളൊരാപത്തിലും അകപ്പെടുകയില്ല. നിങ്ങൾക്ക് യാത്രകൾ സന്തോഷകരമായി പൂർത്തീകരിച്ച് തിരിച്ച് വീട്ടിലെത്തുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദുആയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും കമൻറ്റിൽ ആമീൻ, അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വിലപ്പെട്ട വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുക.